ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഉണ്ണിയപ്പത്തിൽ നമുക്ക് പഴത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പഴം ചേർക്കാതെയാണ് ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു നാല് മണിക്കൂർ നേരമെങ്കിലും കുതിരാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അരി കുതിരാൻ വെച്ച നേരത്തെ തന്നെ ഞാനിവിടെ ശർക്കരപ്പാനി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരക്കണ സമയമാകുമ്പോഴത്തേനും ഇത് നന്നായി ചൂടാറിയിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ശർക്കര ഒക്കെ നന്നായി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ശർക്കര ഒക്കെ ഇവിടെ ഏകദേശം ഒന്നിങ്ങനെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് ചൂടാറാൻ വേണ്ടി വെക്കാം. നാല് മണിക്കൂറിന് ശേഷം ഞാനിവിടെ നമ്മുടെ അരി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാല് ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, ചിലപ്പോൾ ഇതിൽ മണ്ണും കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് അടിച്ചെടുക്കണത്. അപ്പോൾ കുറച്ച് ഇതിൽ ഒഴിച്ചിട്ട് ഞാനിതാ ഇത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മുടെ അരിയും ശർക്കരയൊക്കെ കൂടിയിട്ടുള്ളത് ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ബാക്കിയുള്ളതും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ ആഡ് ചെയ്യണത്. പിന്നെ നമ്മളതിലേക്ക് പഴമൊന്നും ചേർക്കണില്ലല്ലോ, ചെറുപ്പഴം ചേർക്കും, അപ്പോൾ അതൊന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് മൈദ ചേർത്ത് കൊടുക്കണത്. ഇത് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കണുള്ളൂ. നാല് മണിക്കൂറിന് ശേഷം ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിൽ നമ്മൾക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെയ്യ് മെൽറ്റാക്കി എടുക്കുന്നത്.
ഇപ്പം നെയ്യൊക്കെ ഇവിടെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരിയും ശർക്കര പാനിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിതിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മാവ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഇത് പൊങ്ങി വരുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രത്തോളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നൊരു കാര്യം, തീ നന്നായി കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. ഇപ്പോൾ കണ്ട ഈ ഉണ്ണിയപ്പമൊക്കെ ചട്ടിയിൽ നിന്ന് നന്നായി വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത് നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഇതിൽ പഴമൊന്നും ചേർക്കാത്ത കാരണം നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേട് കൂടാതെ ഉപയോഗിക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ ചുട്ടെടുക്കാം. ഇത്രയൊക്കെ ഉള്ളൂ ഈ സിമ്പിൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.